പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. JJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഹ്രസ്വചിത്ര മത്സരങ്ങൾക്ക് എൻട്രികൾ ക്ഷണിച്ചു. ജനുവരി 19 മുതൽ 21 വരെയാണ് 11-ാമത് സ്പന്ദനം രാജ്യാന്തര ചലച്ചിത്രോത്സവം നടക്കുന്നതെന്ന് സ്പന്ദനം സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ പറഞ്ഞു.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 11-ാമത് രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവൽ wadakkanchery താളം തിയേറ്ററിൽ ജനുവരി 19, 20, 21 എന്നീ തീയതികളിൽ ആരംഭിക്കുകയാണ്. ഏകദേശം 15-ഓളം ദേശ വിദേശ ചിത്രങ്ങളടക്കം പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഷോർട്ട് ഫിലിം മത്സരം നമ്മൾ കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നു. ഇതിലേക്കായി എൻട്രി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അത് സ്പന്ദനം ഭാരവാഹികളുമായി ബന്ധപ്പെടണം എന്നുകൂടി പറയുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രൈസ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഡബിളിംഗ് ആണ്. ഫസ്റ്റ് പ്രൈസ് 10,001 രൂപയും സെക്കൻഡ് പ്രൈസ് 5001 രൂപയും തേർഡ് പ്രൈസ് 3001 രൂപയുമാണ് നമ്മുടെ സ്പന്ദനം ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള കമ്മിറ്റി. അപ്പോൾ അതോടനുബന്ധിച്ച് ഈ മാസം ജനുവരി 15-ാം തീയതിയോടുകൂടെ വൈകുന്നേരത്തോടു കൂടെ ഇതിൻ്റെ അവസാന സമയം നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പായി താല്പര്യമുള്ളവർ ഇത് നല്ല മെസ്സേജുമായി നിങ്ങൾ അയച്ചു തരണം. അതിൻ്റെ ലിങ്ക് അയച്ചു തരേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ പറയാം. അതിൻ്റെ ലിങ്ക് അയച്ചു തരാനുള്ള നമ്പർ 9446541682 എന്നീ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരിക.
കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.